Ballathoru Vallyadengherru, Ballathoru Vallyadengherru,
Ballathoru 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 വല്യടങ്ങേറ്.
Ballathoru വല്യടങ്ങേറ്, വല്ലാത്തൊരു വല്യടങ്ങേറ്. വല്ലാത്തൊരു വല്യടങ്ങേറ്.
നസീമാൻ്റെ കാര്യത്തിൽ വലിയ കുഴപ്പമില്ല. പക്ഷെ സുലൈഖാൻ്റെ കാര്യത്തിൽ ഒരു നിലക്കും തീരുമാനമാവില്ല. എൻ്റെ എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ആളങ്ങൾ നിങ്ങളിതിന് തീരുമാനം ഉണ്ടാക്കി തരണം. അതിന് ഞങ്ങളെ വിളിച്ചിരുന്നത്.
ഇത് പറയാനാ എന്നെ ഇങ്ങോട്ട് വിളിച്ചിരുത്തിയത്?
ആ പലഹാരം കൊണ്ടുമ്പോഴത്തേക്കും ചായകുടി കഴിഞ്ഞാ? കാസിംക, നിങ്ങക്ക് താത്താനെയും കുട്ടികളെയും കൊണ്ട് ഒരു ദിവസം ഇങ്ങോട്ട് വന്നൂടെ? കൊറേ നാളായി അവരെ കണ്ടിട്ട്.
അതിന് കുറച്ച് ദിവസം മുന്നല്ലേ നസീമും കുട്ടികളൊക്കെ അവിടെ വന്നു പോയത്.
ഉം.
ഏ കാസിം
പറഞ്ഞു തെറ്റിയാ.
ഓഹോ, അപ്പൊ ഓലയും കൊണ്ട് എല്ലായിടത്തും കറങ്ങലുണ്ടല്ലേ? നിങ്ങളിങ്ങ് അകത്തേക്ക് വരി.
നിങ്ങളെന്ത് പണിയെ കാണിച്ചേ?
അപ്പോ അത് ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ.
അറിയാതെ പറഞ്ഞ്.
അതല്ല, കുട്ടികളൊക്കെ ഇവിടെ?
കുട്ടികള് കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്. സനുമോളെ.
എന്തുപ്പാ?
അല്ലതാരാ സനുമോളോ?
ഇതാ വാങ്ങിച്ചോ.
എന്തുപ്പച്ചി വല്ലാണ്ടിരിക്കണേ?
ആകെ ഇല്ലാണ്ടായിരിക്കാണ് മോളെ.
ആ, ഇതാരാ മെസ്സിയോ? അല്ല അബോ, അനക്ക് ഈ കുട്ടികളെ കെറ്റൊന്ന് വയനാട്ടിക്ക് ടൂർ പോയിക്കൂടെ?
വയനാട്ടിക്കോ?
വയനാട്ടിക്കോ? ടൂറോ? യോ! ഇമ്മ!
ഇവനൊരു മെസ്സി പിരാന്തൻ തന്നെ.
വാ ഇമ്മ വാ.
പോ അപ്പച്ചി, നമുക്കൊന്ന് അടിച്ചു പൊളിക്കാം.
ഇപ്പച്ചി വയനാട്ടിക്ക് ടൂർ പ്ലാൻ ചെയ്യണ്ട്.
വയനാട്ടിക്കല്ല, ചൂടുകാട്ടിക്ക്. എന്നെ കൊണ്ടൊന്ന് പറയിക്കണ്ട.
എന്നാ അബോ ഞാനങ്ങട്ട്.
ഇരിക്കവിടെ. ഇതൊക്കെ ഒപ്പിച്ച് വെച്ചിട്ട് തീരുമാനമായിട്ട് പോയാൽ മതി.
എന്റെ ആകെ പടത്രയായി?
അഞ്ഞൂറ്റി അറുപത്.
അഞ്ഞൂറ്റി അറുപതോ?
ഉം.
എന്താട്ടോ?
ഒന്നുമില്ല, നല്ല ആളെടുത്താ കൊടുത്ത്. വെറുതെ കിട്ട കല്ലും മുടുങ്ങുവേ. വാങ്ങിച്ചേക്കട, ആദ്യം ടേസ്റ്റ് നോക്കട്ടെ എന്നാ പറയാ, പിന്നെ കുപ്പി അടക്കം മുടുങ്ങിക്കോളോ.
ആ ഇത് അവിടെ അവിടെ അവിടെ
ഇതൊന്ന് പോകാൻ നോക്കട, എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. എന്റെ എത്രയായി?
അഞ്ഞൂറ്.
അഞ്ഞൂറ്. പഹന്റെ എത്രയായി?
അഞ്ഞൂറ്റി അറുപത്.
അറുപത് ഉറുപ്പിന്റെ വ്യത്യാസം.
ഉം.
അതിനുള്ള ഞാൻ വേറെ എടുത്തോളാം.
ഏ
എങ്ങട്ടാ?
എന്റെ വാപ്പന്റെ വീട്ടിലേക്ക് പോടാ ഇവിടുന്ന്.
ആ ആഹാ, അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് കാണണല്ലോ
എന്നെ നോക്കി കിടക്കാൻ നിൽക്കുന്നു.
ഏ, അവിടെ അവിടെ ഇവിടെ ഇവിടെ ഇവിടെ.
എന്നാലേ. മൂടണ്ട, ഞാൻ അപ്പം അങ്ങോട്ട് വരും.
ഏ അല്ല, ഒടുക്കപ്പോ രണ്ടാളും കൂടി.
ആ ആ വെക്ക ഇവിടെ വെക്കട. ഇത് ഞാൻ എടുത്ത് വെച്ച കൊട്ടയാണ്.
അതാ കിട്ടി വന്നല്ല.
എങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടങ്ങടി, എങ്ങോട്ട് കൊണ്ടുപോകണം?
നിപ്പിള്ള ഞാനെടു നോക്ക് നോക്ക് നോക്ക്.
ഇത് ഞാൻ എടുത്ത് വെച്ച സാധന. വീട്ടിൽ അവിടുന്ന് എന്റെ ചവിട്ടി ഊരെ ഞാൻ മുറിക്കൂ.
ആ പിന്നെ ഇതാരോടാണ്ട കളിക്കാൻ നിക്കണത്?
വീട്ടിൽ
ഏ മുട്ടുന്നുണ്ടല്ലോ.
എടാ, ഈ അപ്പുറത്ത് പോയൊന്ന് എടുത്തോടാ, കൊട്ടങ്ങോട്ട് എടുക്കടാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാ, ഇങ്ങോട്ട് കൊണ്ടുവരാ.
ഇങ്ങോട്ട് കൊണ്ട ചങ്ങായി കൊട്ട.
ആ ഏ പിന്നെ ചൊറിച്ചിലെന്റെ മോതി കടിച്ചു കൊന്നോളൂ ഞാൻ. ഉണക്ക് പറ്റിയ ഒരു സാധനമാടാ കൊട്ട.
ആ, എനിക്കെന്തോ കൂടെ കിട്ടുമോ നോക്കട്ടെ. ആ, ബക്കറ്റെങ്കി ബക്കറ്റ്.
ആ അതന്നെ എടുക്ക്, അനക്ക് പറ്റിയ സാധനം.
ആ, പോടാ അവിടുന്ന്.
ഒക്കത്തെ പള്ളയിലുള്ള ഇതെടുക്ക്.
ആ, ടൈഗർ ഒന്ന്, നൂറും നൂറും.
ടൈഗർ ഒന്ന്, അമ്പത് അമ്പത്, ആ നൂറ്. കിട്ടി കിട്ടി കിട്ടി. പൂത്തിരി പെരുന്നാരാവിലെ എന്റെ തൊള്ള കയറ്റിട്ടേ കത്തിക്കാൻ.
അവൻ്റെ മൂട്ട് കുത്തി കയറ്റടാ. ഇതെന്താ ബ്രെഡോ? ബ്രെഡെങ്കി ബ്രെഡ്. നിൽക്കുമ്പോ എന്താടാ എങ്ങട്ടാ ഈ പായണ്? ആ നിക്ക് നിക്ക് നിക്ക്, എന്തൊക്കെ ഭാര്യ കെട്ടിയെ നോക്കട്ടെ.
എന്തേ? ആ അന്ന് ഒന്ന് ഇവിടെ കിടക്കട്ടെ.
ഇതൊക്കെ എങ്ങട്ടാ ഈ കൊണ്ടുപോണേ? ആ അവിടെ അവിടെ ഒറ്റ തരും ഞാൻ.
ജാബിറെ, ബൂസ്റ്റ് എവിടെയാച്ചേ?
ആ ജാബിറെ, ഹോർലിക്സ് രണ്ട് കുപ്പി എടുത്തോ.
ആ ഹോർലിക്സ് ഒക്കെ എവിടെയാണ്? വേഗം കാണിച്ചുണ്ടാ.
എൻ്റെ സുലൈക്കാക്ക് കൊടുക്കാനാ. സുലൈക്ക് മക്കളും ആകെ ക്ഷീണിച്ചീണ്. അതവിടെ വെക്ക്. ഇത് എനിക്ക് ഇട്ട് ചവിട്ടണം.
ചേട്ടാ അത് തുടരടാ തുടരടാ.
ഇങ്ങോട്ട് കിടക്കട.
ആ ബുക്ക
ഷോ, ആ വരുന്നുണ്ട്.
ഹായ്.
ഹായ്. പിന്നെ ഞാനൊരു പ്രത്യേക കാര്യം പറയാനാണ് ഞാൻ നിന്നെ ഇങ്ങോട്ട് വിളിച്ചത്.
ആ
ഞാൻ പത്ത് കൊല്ലേ കാത്തു നിൽക്കും, അത് കഴിഞ്ഞാൽ ഞാനങ്ങ് പോവും.
ആ അതിന് ഉമ്മ അറിഞ്ഞോ?
ഇല്ല, എന്നാലും ചെറിയൊരു സംശയമുണ്ട്.
എന്നാലേ എന്റെ ഉപ്പാനെ ഞാൻ പറഞ്ഞൊന്ന് സെറ്റാക്കട്ടെ.
ഉം.
ഉപ്പ സമ്മതിക്കാതിരിക്കൂല, എങ്കിലും നോക്കാം.
ഉം. ഓക്കെ.
ആ വേറൊരു കാര്യമുണ്ട്, നിനക്ക് ഞാൻ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
എന്ത്?
ആ സർപ്രൈസ്.
എന്നാലും പറ.
എന്നാ കണ്ണടക്കേ, കൈ നീട്ട്.
ഉം. ഉം. ഉം.